ഒരു തത്ത ഒരു പൂവിൽ ആ ഒരു ബട്ടർഫ്ലൈ വന്നിരുന്നില്ലേ, ഒരു ചിത്രശലഭം ഇങ്ങനെ വന്നിരുന്നിട്ട് ഇങ്ങനെ തേൻ കുടിച്ചില്ലേ, അന്ന് വന്നപ്പോ അന്ന് ഒരാള് എന്ത് ചെയ്തുവെന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്ന എന്തും എന്തുമാവട്ടെ, കണക്കാവട്ടെ സയൻസ് ആവട്ടെ, എന്ത് കാര്യങ്ങളും ഈ നൃത്തത്തിൽ കൂടെ നമുക്ക് പഠിപ്പിക്കാൻ പറ്റും. നമുക്ക് വേണ്ടി നമ്മളുടെ ഇഷ്ടമുള്ള കുറേ കാര്യങ്ങൾ, നമ്മുടെ നല്ല സമയം മുഴുവനും കുറേ ഓടി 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 ജോലികൾ ചെയ്ത് അവസാനം ഒരു അറുപത് വയസ്സ് കഴിയുമ്പോൾ നമുക്ക് വയ്യാതെയായിട്ട് ഇരിക്കുന്ന അവസ്ഥയെക്കാളും നമ്മുടെ മനസ്സിന് സന്തോഷം തരുന്ന, ആർക്കും ബുദ്ധിമുട്ടില്ലാത്തത് കേട്ടോ, എടുത്തു പറയുകയാണ്, ആരും ഉപദ്രവിക്കാത്ത എന്തും നമുക്ക് ചെയ്യാം. പല ദിവസങ്ങളിലും രാത്രി എഴുന്നേറ്റ് ഇരുന്നിട്ടുണ്ട് ഈ മക്കളെ നോക്കിയിട്ട്, ഇനി എന്ത് ചെയ്യും ഞാൻ, ഞാൻ പ്ലാൻ ചെയ്യാണ്, കാരണം എനിക്കൊന്നും അറിയില്ല. കാരണം എല്ലാത്തിനും സപ്പോർട്ടീവായിട്ടുള്ളൊരു ഭർത്താവ് കൂടെയുള്ളപ്പം നമ്മളധികം ലോകകാര്യങ്ങൾ അറിയാതെ നമ്മൾ നിൽക്കുകയാണ്. പക്ഷെ പിന്നെ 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 ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ഇങ്ങനെയുള്ള ഈ കരുത്ത് നമുക്ക് വളരെ ഒരു സപ്പോർട്ടായിട്ട് വരുന്നത്. വന്ന വഴികളിൽ ഒരുപാട് കടമ്പകൾ ചാടിക്കടന്നെത്തിയതാണ് ഞാനിങ്ങനെ. ഇപ്പോഴും എവിടെയും എത്തിയിട്ടൊന്നുമില്ല. പക്ഷേ നമ്മൾ ആ വന്ന വഴി ആർക്കെങ്കിലുമൊക്കെ കേൾക്കുമ്പോൾ ഒരു സന്തോഷമോ, അല്ലെങ്കിൽ ഞാനിങ്ങനെയാണ്, എന്നാൽ ഇങ്ങനെ തന്നെ ആയിക്കൂടെ, ഓ ഇങ്ങനെയാണല്ലോ എൻ്റെ ജീവിതം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് നല്ലതല്ലേ.
പ്രതിസന്ധികളിൽ തളരാതെ പോരാടി വിജയം നേടിയ കലാകാരിയാണ് പ്രിയ. കാറും കോളും നിറഞ്ഞ ജീവിതത്തിൽ മുൻപോട്ടു പോകാൻ കരുത്തു നൽകിയത് കുഞ്ഞുനാളിൽ കൂടെ കൂട്ടിയ നൃത്തത്തോടുള്ള പാഷനാണ്. ഇന്ന് കുഞ്ഞുങ്ങളും അമ്മമാരും ഉൾപ്പെടെ നിരവധി പേർക്ക് നൃത്തത്തിന്റെ പാഠങ്ങൾ പകർന്നു നൽകുന്നു. ചെറിയ വീഴ്ചകളിൽ പോലും തളർന്നു പോകുന്നവർക്ക് ഒരു പ്രചോദനമാണ് എറണാകുളം ചിന്മയ സ്കൂളിലെ ഈ അധ്യാപിക.
ഞാൻ എപ്പോഴും എൻ്റെ ഡാൻസ് ക്ലാസ്സിലെ കുട്ടികളുടെ അടുത്ത് പറയും, നിങ്ങൾ കുറച്ച് വലുതായി കഴിഞ്ഞാൽ, ഈ എറണാകുളത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് തന്നെ ഒരു ഏഴാം ക്ലാസ്സൊക്കെ വരെ അവർ പഠിക്കും. ഏഴ് കഴിഞ്ഞാൽ കുട്ടികൾ വലുതാവുകയാണ്. അപ്പോൾ അവർക്ക് ഡാൻസൊക്കെ നിർത്തി പഠിപ്പിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക എന്നുള്ളൊരു തോന്നൽ വരും. അവരുടെ അടുത്ത് ഞാൻ പറയും, നിങ്ങൾ നൃത്തം നിർത്തരുത്, നിങ്ങൾക്ക് പറ്റുന്ന അത്ര നിങ്ങൾ പഠിക്കണം. നൃത്തമോ ഏത് കലയോ ആവട്ടെ, പാട്ടാവാം, അല്ലെങ്കിൽ വരയാവാം, അല്ലെങ്കിൽ സ്പോർട്സ് ആവാം, എന്തൊരു കാര്യങ്ങളും നിങ്ങൾ കൂടെ കൊണ്ടുപോകണം എത്ര വലുതായാലും. കാരണം ഇവിടെ പറ്റിയില്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഡാൻസ് ക്ലാസ്സിൽ പോയി പഠിക്കുമെന്ന് വരെ പറയാറുണ്ട്. കാരണം എൻ്റെ പോലെ ഏതെങ്കിലും ഒരു ജീവിത വഴിയിൽ എവിടെയെങ്കിലും ഒരു നഷ്ടം വരുമ്പോൾ അതിനെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട്, ഒരു കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഏറ്റവും നമ്മളെ സഹായിക്കുന്നത് കല തന്നെയാണ്, വേറെ ഒന്നുമല്ല. അല്ലെങ്കിൽ വായന പോലെയുള്ള കാര്യങ്ങളാവാം, അതും ഒരു കലയാണ്, വായനയും ഒരു കലയാണ്. നമുക്ക് എന്തെങ്കിലും ഒരു കലാപരമായിട്ടുള്ളൊരു കാര്യങ്ങളുണ്ടെങ്കിൽ എന്ത് നഷ്ടങ്ങൾ വന്നാലും ഒരു പരിധി വരെ നമുക്കത് നിർത്തിക്കൊണ്ടു പോകാൻ പറ്റുന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇതൊക്കെ പഠിക്കണം എന്ന് തന്നെയാണ് ഞാൻ പറയുക. എൻ്റെ ക്ലാസ്സിലെ കുട്ടികളുടെ പരിപാടികൾ അവതരിപ്പിക്കാറുണ്ട്, നൃത്ത പരിപാടികൾ. ഈ അടുത്ത് ഉണ്ടായിരുന്നത് ഫെബ്രുവരിയിൽ നമ്മൾ ഗുരുവായൂർ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. കുറേ കുട്ടികൾ അരങ്ങേറ്റമായിരുന്നു. കാരണം ആ ലോക്ക്ഡൗൺ കഴിഞ്ഞിട്ട് ഞങ്ങളൊന്ന് ശരിയായി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു ഗ്യാപ്പ് വന്നതിന് ശേഷമുള്ളൊരു പ്രോഗ്രാമായിരുന്നു. അതിൽ അമ്മമാരടക്കം ചെറിയ കുട്ടികളടക്കം പ്രോഗ്രാമിനുണ്ടായിരുന്നു. ഈ കൊച്ചു കുട്ടികളെ ഇപ്പോൾ നമ്മൾ ഒരു അലാരിപ്പ് കളിപ്പിച്ചു, ഓക്കെ, അലാരിപ്പ്, ജതിസ്വരം, ഇതൊക്കെ നമ്മളുടെ ആ ഒരു മാർഗത്തിൻ്റെ വഴിയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ചെറിയ പദങ്ങൾ വെറുതെ പഠിപ്പിച്ച് കളിപ്പിക്കുക, അവർ കുഞ്ഞല്ലേ, കൊച്ചു കുട്ടിയല്ലേ, അവർക്ക് അത്രേ പറ്റുള്ളൂ എന്ന് ചിന്തിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. കാരണം ഞാനിപ്പോൾ ചിന്മയ സ്കൂളിൽ കെ ജി വിഭാഗമാണെന്ന് പറഞ്ഞല്ലോ.
അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു നാല് വയസ്സുകാരാണ് എൻ്റെ ക്ലാസ്സിൽ. അപ്പം എനിക്കറിയാം അവരുടെ കാലിബർ എത്രത്തോളം ഉണ്ടെന്ന്. അവരെ നമ്മൾ പഠിപ്പിച്ചാൽ അവർ പഠിക്കും. അതുകൊണ്ട് തന്നെ വെറുതെ പഠിപ്പിച്ച് ഒരു വേദിയിൽ അവതരിപ്പിക്കുക എന്നുള്ളതല്ലാതെ അവരിലൂടെ തന്നെ കഥാസന്ദർഭങ്ങളെ മനസ്സിലാക്കി കൊടുക്കുകയും അഭിനയ പ്രാധാന്യമുള്ള പല കാര്യങ്ങളും അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും ഞാൻ ചെയ്തിരുന്നു. അവർക്കും ഇഷ്ടമാണ് അങ്ങനെയൊക്കെ പറയുമ്പോൾ. ഇപ്പോൾ ഒരു ഉണ്ണിക്കണ്ണൻ്റെ ഒരു ഇനം എടുക്കുകയാണെങ്കിൽ അതിൽ ആ ചേല മോഷ്ടിക്കുന്ന വിഭാഗമോ അല്ലെങ്കിൽ ആ ഒരു ഓടക്കുഴൽ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ഞാൻ ശരിയാക്കി തരാം, ഇന്ന് ഇന്നിവിടെ വരട്ടെ ഞാൻ ശരിയാക്കി തരാം എന്ന് പറയുന്ന ഭാവങ്ങളൊക്കെ നമുക്ക് കൊച്ചു കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റും. നമ്മൾ ആ കുളിക്കുന്ന രംഗവും നമ്മുടെ ചേല കാണാതെ കണ്ടുപിടിക്കുന്ന എവിടെ പോയി അയ്യോ കൃഷ്ണൻ എവിടെ എന്നൊക്കെ നോക്കുന്ന ഭാവങ്ങളൊക്കെ വലിയ കുട്ടികൾക്കല്ല കൊച്ചു കുട്ടികൾക്കും ചെയ്യാൻ പറ്റുമെന്ന് കണ്ടുപിടിച്ചതാണ് ഞാൻ. എനിക്കതൊരു ബുദ്ധിമുട്ട് തോന്നിയില്ല. കാരണം കുട്ടികളും അത് ഇഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങളത് പ്രോഗ്രാമിൻ്റെ പ്രാക്ടീസ് സെഷൻ എല്ലാം ചെയ്തിട്ടുള്ളത്. ഒരുപാട് സമയം വരെ രാത്രി വരെയും അവർ നിന്ന് പ്രാക്ടീസ് ചെയ്യാറുണ്ട്. തിരിച്ച് വീട്ടിലേക്ക് പോകാനാണ് അവർക്ക് ബുദ്ധിമുട്ട്. ഇന്ന് പോകണമെന്നൊക്കെയാണ് ചോദിക്കുക എൻ്റെ അടുത്തുനിന്ന്. അത്രയും ഇഷ്ടപ്പെട്ടിട്ടായിരുന്നു. അതുപോലെ വലിയ കുട്ടികൾക്കായാലും ഇപ്പോൾ ശ്രീരാമൻ്റെ ഒരു കഥ എടുത്തു നമ്മൾ കഥ കഥയിലൂടെയാണ് പ്രോഗ്രാം ചെയ്യുമ്പോൾ അവർക്കും അത് മനസ്സിലാകുന്നുണ്ട്. വെറുതെ ഒരു പ്രോഗ്രാമല്ല, അവർക്ക് ആ കഥാസന്ദർഭം മനസ്സിലാവുകയും എങ്ങനെയാണ് പുരാണത്തിലെ കഥാപാത്രങ്ങൾ ജീവിതത്തെ കണ്ടത്. ശ്രീരാമൻ്റെ കഥയിൽ നിന്നൊക്കെ ഒരുപാട് നമുക്കങ്ങനെ പഠിക്കാനുണ്ട്. ഹനുമാൻ വരുമ്പോഴും ഒക്കെ നമുക്ക് അങ്ങനത്തെ കുറേ രസകരമായ കാര്യങ്ങളിലൂടെയാണ് നമ്മൾ പലതും പഠിക്കുന്നത്. ഇതെല്ലാം നൃത്തത്തിലൂടെ കടന്ന് കയ ഒരു കടന്നുകയറ്റമാണ് അവരുടെ മനസ്സിലേക്ക്. അതൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരുമാതിരി നമുക്ക് പ്രേക്ഷകർക്കും ഇങ്ങനത്തെ കഥകളിലൂടെയാണ് നൃത്തം കാണുമ്പോൾ ഒരു സന്തോഷമാണ്, അവർക്കും മനസ്സിലാകുന്ന കാര്യമാണ് അല്ലേ. അതുപോലെയാണ് നമ്മുടെ ക്ലാസ്സിലെ എല്ലാ പഠന രീതികളും നടത്തുന്നത്. എനിക്ക് തോന്നുന്ന എൻ്റെ ഡാൻസ് ക്ലാസ്സിലൊരു വ്യത്യാസം എന്ന് പറയുന്നത്, കൊച്ചു കുട്ടികളാണെങ്കിലും വരുന്ന ഏറ്റവും ചെറിയ കുട്ടിയാണെങ്കിൽ പോലും അടവുകളിൽ അത്രയും പ്രാധാന്യം ഞാൻ കൊടുക്കാറുണ്ട്. ഈ അധ്യാപകർ എന്ന് പറയുന്നത് തന്നെ രണ്ട് തരത്തിലുണ്ടെന്ന് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം വളരെ ചിട്ടയായി വളരെ ഡിസിപ്ലിനോട് കൂടിയിട്ട് പഠിപ്പിക്കുക, കുട്ടികളെ ഒരു ഒരു കയ്യകലത്തിലേക്ക് നിർത്തി പഠിപ്പിക്കുന്ന അധ്യാപകരുണ്ട്. മോശക്കാരെന്നല്ല, അങ്ങനെയും ഒരു വിഭാഗമുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഞാൻ വേറൊരു തരത്തിലാണ്. കാരണം എൻ്റെ മക്കൾ മക്കളെന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം എൻ്റെ എൻ്റെ സ്വന്തമായ എൻ്റെ രണ്ട് ആൺമക്കളുടെ പോലെ തന്നെയാണ് എൻ്റെ സ്കൂളിൽ പഠിപ്പിക്കുന്ന കുട്ടികളാണെങ്കിലും എൻ്റെ ഡാൻസ് ക്ലാസ്സിലെ കുട്ടികളാണെങ്കിലും. അത് അവർക്ക് നന്നായിട്ട് അറിയാം. വഴക്കൊക്കെ പറയും, ചിലപ്പോൾ സ്റ്റെപ്പ് തെറ്റിച്ചാൽ കുറച്ച് വഴക്കൊക്കെ പറയും, അതാരാ പറയാത്തത്. പക്ഷേ അതോടുകൂടി തന്നെ എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ ഞാനൊന്നിങ്ങനെ കൈ കാണിച്ചാൽ മതി, ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നവരാണ് ഇവരെല്ലാം. ഇതെല്ലാം നമുക്ക് ഫീൽ ചെയ്യുന്നത് ഈ അടുപ്പം കൊണ്ടാണ്. അല്ലാതെ വടിയെടുത്ത് പഠിപ്പിക്കുന്ന ഒരു ടീച്ചറായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നില്ല കുട്ടികൾ ഇത്ര ഭംഗിയിൽ കളിക്കുമെന്നോ അല്ലെങ്കിൽ ഇത്ര ഇഷ്ടത്തിൽ കളിക്കുമെന്നോ. എനിക്കറിയുന്ന പല അധ്യാപകരുമുണ്ട്, വളരെ സ്ട്രിക്റ്റായിട്ട് ക്ലാസ്സിലിരിക്കുമ്പോൾ അവരെല്ലാം ചെയ്യും, എല്ലാം വളരെ ഭംഗിയായിട്ട് ചെയ്യും. പക്ഷെ അത് എന്തുകൊണ്ടാണ്? ഉള്ളിൻ്റെ ഉള്ളിൽ പേടി കൊണ്ടാണ്. ആ പേടി കൊണ്ട് ചെയ്യുന്നതും മനസ്സിൽ സന്തോഷം കൊണ്ട് ചെയ്യുന്നതും അത് രണ്ടും രണ്ട് തരത്തിൽ തന്നെയാണ്. ഈ സന്തോഷം കൊണ്ട് ചെയ്യുന്നതേ എന്നും നമ്മുടെ മനസ്സിലുണ്ടാവുള്ളൂ. അതിലാണ് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമുക്കൊരാവശ്യം വരുമ്പോൾ, നമ്മുടെ മാനസികമായിട്ട് നമുക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ അതിനെ റീപ്ലേസ് ചെയ്യാനായിട്ട് സഹായിക്കുന്നത് ഈ സന്തോഷമുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിക്കുമ്പോൾ കുറച്ചുകൂടിയും ലളിതമായിട്ട് പഠിപ്പിക്കാൻ അധ്യാപകരും ശ്രമിക്കുക, പഠിക്കുന്ന കുട്ടികളും അതുപോലെ തന്നെ എടുക്കുക. പിന്നെ ഇപ്പോൾ ഒരുപാട് അമ്മമാർ ഇതിൻ്റെ തിരിച്ചറിവ് കാരണം പണ്ട് പഠിക്കാൻ പറ്റിയില്ല, ആ ഒരു സാധ്യത എനിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് വരാറുണ്ട്. എനിക്ക് കുറച്ച് പ്രായമൊക്കെ ഉണ്ട്, പഠിപ്പിക്കാൻ പറ്റുമോ, ഞാൻ പണ്ട് പഠിച്ചിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഉള്ളിൽ ചിരിയാണ്. നിങ്ങൾ വരുമെന്ന് പറയും ഞാൻ. എൻ്റെ ഒരു കഴിഞ്ഞ ഒരു രണ്ട് വർഷത്തിനുള്ളിൽ എഴുപത്തിമൂന്ന് വയസ്സുള്ളൊരു അമ്മയായിരുന്നു എൻ്റെ ഏറ്റവും മുതിർന്ന എൻ്റെ ശിഷ്യ. ശിഷ്യ എന്ന് പറയാൻ പാടില്ല എന്നാൽ പോലും അവരിവിടുന്ന് താമസം മാറിയത് കൊണ്ടാണ് ഇപ്പോൾ അവർ വരാത്തത്. ശാരീരിക ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ട് അവർക്ക്, ഉണ്ടായിരുന്നു. എന്നാലും ആ ഒരു സന്തോഷം, അവർക്ക് ഡാൻസ് പഠിക്കുകയാണെന്നുള്ളൊരു സന്തോഷമല്ലേ, അതൊക്കെ ഒരാൾക്ക് പകർന്നു കൊടുക്കുക എന്നുള്ള ഒരു വലിയ സംഭവം തന്നെയായിട്ട് എനിക്ക് തോന്നാറുണ്ട്. ഒന്നിനും പ്രായം ഒരു ഘടകമല്ല. എല്ലാ കാര്യത്തിനും നമുക്ക് പ്രായം മാറ്റി വെച്ചുകൊണ്ട് അതിനുള്ള ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ടാവും. എന്നാൽ അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും.